ഗ്യാസ് കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദിവസം എന്ന് വിചാരിച്ചാൽ ഒരുപാട് മാസം. ഏകദേശം ഞാൻ ഗ്യാസ് ബുക്ക് എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു 5-6 മാസമൊക്കെ ആയിട്ടുണ്ടാവും. അതിലേറെ അപ്പുറം ആയോ എന്ന് നോക്കിയാൽ വേണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വിറക് വറുക്കാൻ അമ്മ പോയിട്ടുണ്ട് കേട്ടോ. വിറക് വെട്ടിയിട്ടിട്ട് കുറേ ആയിട്ടുണ്ട്. ഒരു മരത്തിൻ്റെ ഉണങ്ങിയ കഷ്ണമാണ് കേട്ടോ കൊമ്പ്. അപ്പോൾ അത് വലിച്ചെടുക്കാൻ കയറും കൊണ്ട് വന്നതാണ്. വലിക്കട്ടെ ഞങ്ങൾ ഗൈസ്. അതാണ് കൊമ്പ് കേട്ടോ. വലിയ കൊമ്പാണ്, കാരണം പൊടനെയാണ് നമുക്ക് കത്തിക്കാൻ എടുക്കാം. ഉണങ്ങി കിടന്നൊരു മരമാണ്. ഞങ്ങൾ കിണറ്റിൽ വെള്ളം വെക്കണ പോലെയാണ് വലിച്ചെടുക്കാൻ പോകുന്നത്.
ഞാനത് കൊമ്പുമ്മ കെട്ടാം. വലിച്ചാലേ ചിലപ്പോ.
ബിനുവിനോട് എന്താ വരാൻ പറയണ. ഓൻ്റെ ഏതായാലും ഒരു ജിമ്മ് എടുക്കല് ഒരു പണിയുണ്ട് ബിനു, ഒരു ജിമ്മ്. ഗൈസ് നോക്കൂ ഗൈസ്, ആനയെ പോലുള്ള ഞാൻ വലിച്ചാ പോരാത്ത.
ഇട് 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 അങ്ങനെ.
എന്താ ഇവിടെ കാട്ടണ്? ആ അളകുണ്ട് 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 അളകുണ്ട്. Ten ten ten. അപ്പം ഇതേപോലെ കഷ്ടപ്പെട്ട് വിറകുണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, സാധാരണക്കാർ കേട്ടോ. ഗ്യാസുമ്മ കത്തിക്കണവർക്ക് കുഴപ്പമില്ല, നമ്മളൊക്കെ അടുപ്പിൽ കത്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇതൊരു അപ്പോൾ ഇങ്ങനെ നിന്നൊരു കാര്യമില്ല. ഞാൻ വരട്ടെ കേട്ടോ, ഞാൻ വലിക്കാൻ കൂടട്ടെ ഗൈസ്. ചാടാതെ പറ്റൂട്ടോ.
ഓ തൂയതല്ലേ
ഞാൻ പിടിച്ച് കയറാം, ഞാൻ പിടിച്ച് കയറാം.
തമ്പരോ
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് നോക്കൂ ഗൈസ് നിങ്ങൾ ഞങ്ങളുടെ
പിടിച്ചോ പിടിച്ചോ.
ഈ ക്യാമറയിൽ കാണുന്നുണ്ടാവോ?
ഞാൻ കണ്ടില്ലെങ്കിൽ മതി. വാ.
ഓക്കെ ഗൈസ്, അവിടെ ആദ്യം കാണുന്നുണ്ടോ?
നല്ല കാണാണ്ട് നോക്കി.
ഓണാക്കിയിട്ടുണ്ട്. അമ്മ അവിടെ പോയിണ്ടമ്മ. ഇതും ഇതാ അപ്പുറവും ചാടിക്കിടന്നവരാണ് കെ കെ ഷാജി.
കുട്ടികളെ വലിച്ചു.
ഏലത്തമ്പി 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 ആ മരം തടഞ്ഞു കിടക്കുന്നു. കൊമ്പ് കിട്ടിയെങ്ങനെ ആ മരം തടയാനായിട്ട് അപ്പുറത്തത്
അപ്പുറത്തേക്ക് കിട്ടും.
രണ്ട് മരം പൊട്ടില്ല. കുറച്ച് കൊമ്പ് തടയായിരുന്നു. മറ്റേ മരം പൊട്ടി.
മരം പൊട്ടല്ല.
അതല്ലേ ഇതിന്റെ അടിയിൽ പൊളിച്ചിട്ട് അങ്ങോട്ട് പൊളിക്കണം, ഇങ്ങോട്ടാക്കിയിട്ട് കാര്യമില്ല.
എന്നിട്ട്
അങ്ങോട്ട്
അങ്ങോട്ട് പൊട്ടിക്കല്ലേ? എന്നാ കയറി
ആ കയറഴിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. എന്നാ മൂട്ടുകൂടായാലും അങ്ങോട്ട് പോയിക്കോളും. പൊട്ടത്തരം കാട്ടിക്ക്.
വലിക്കാനായിട്ട് അപ്പൊ സൗകര്യം വേറെയാണ്. അതാ നേരെ ചാഞ്ഞ ഈ മരത്തിലേക്ക് ചായും.
ഏ
ഈ മരത്തിലേക്ക് ചായും.
ആ ഇല്ല, അത് അങ്ങോട്ട് പോകുന്നുള്ളൂ. അടിയിലാണ്, അടിയിൽ കെട്ടിട്ട് ഇങ്ങനെ വലിക്കുക.
ഇവിടെ കോണി വന്നിട്ട് ആ മരത്തിന്റെ കൊമ്പാണ് പൊട്ടിച്ചാലോ?
അതിന് പറ്റുമോ അത്?
ആ മരത്തിന്റെ കൊമ്പ് കോണി വന്നിട്ട്
ആ കോണി വന്നിട്ടാന്നോ? ആ കോണി വന്നിട്ട് ആ മരത്തിന് മുമ്പ് തള്ളിയിട്ടാ പോരെ.
ആ താങ്ങൂല തമ്മിൽ വലിയ കനാണ് അതിന്.
ഇതേ ഞാൻ പറഞ്ഞ അതിന്റെ മൂട്ടിൽ കെട്ടിയിട്ട് അങ്ങോട്ട് വലിക്കുക. അതിന്റെ ഏറ്റവും അടിയിൽ
അപ്പൊ അവിടെ തടയും. ആയിട്ടേ കിട്ടുന്നോട്ടെ.
എന്നെ കൊണ്ട് വലിക്കുക.
പിന്നെ കൊണ്ട് വലിക്കാൻ കഴിയില്ല.
എനിക്ക് തടി മാത്രം ഉള്ളു തന്നില്ലേ. നേരാ മുതലാളി. ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
അവിടെ തലകൾ കൊടുക്കാണ്ട് ഈ മരങ്ങളൊക്കെ അല്ലേ?
ഇതിപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. ഏ? ആകെ ഉള്ളൊരു വിറക് ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വിറക് ഉണ്ടാക്കാൻ നിന്നിട്ട് കാര്യമില്ല. പിന്നെ അകത്ത് കുറച്ചുണ്ട് തുള്ളി അടുപ്പത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ വിറക് ഉണ്ടാക്കാൻ ഗ്യാസ് ഇല്ല കൂട്ടുകാരെ, ഗ്യാസ് ഇല്ല.
പക്ഷെ ഗ്യാസ് ഇല്ലെങ്കിൽ നമുക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. പക്ഷെ പല ആൾക്കാർക്കും ഗ്യാസ് ഇല്ലാതെ നിൽക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. മഴക്കാലം കൂടിയിട്ട് നോക്കി ഇപ്പോൾ പെയ്യും മഴ. ഇതൊക്കെ കീറി വെട്ടി മുറിച്ച് കഴിഞ്ഞാൽ വിറകിൻ്റെ ഒട്ടിക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ അടുപ്പിൻ്റെ ഒട്ടിക്ക് ഇങ്ങനെ വെച്ചാൽ അതങ്ങ് താനുണങ്ങും. വെട്ടെത്തിയോ? വെട്ടെത്തി കൊടുന്നില്ല. നമ്മളെ മരം നമ്മൾ അങ്ങോട്ട് താത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ആടുകയാണ് അങ്ങോട്ടോ. കാണിച്ചു തരാം. ഞാൻ ഇരുന്നാൽ മതി അമ്മ, പൊട്ടിച്ചാടിക്കോളും.
നല്ല കുട്ടിക്കാടാണ്. വെട്ടിത്തിരുത്തുന്ന ഞാൻ കൊണ്ട മഴ എനിക്ക് വെട്ടട്ടെ.
വെട്ടത്തി എടുത്ത്. അപ്പോൾ
ഇതാണ് നമ്മുടെ വിറക് കേട്ടോ. ഇതൊന്ന് മുറിച്ച് കിട്ടണം നമുക്കിനി. ഒരു പൊടണീന്റെ വിറകാണേ.
ഉണങ്ങി കഴിഞ്ഞൊരു കൊമ്പല്ലേ
കണ്ടോ, കത്തിക്കാൻ ഭക്ഷണം ഉണ്ടാക്കാനില്ലാത്തവരുടെ ഗതിയെ നോക്കൂ, നമ്മുടെ ഒക്കെ ഒരവസ്ഥ. മുറിച്ചെടുക്കട്ടെ.
വെട്ടത്തി കൊണ്ടിട്ടെ.
ഇനി അവിടെ ഞാൻ വെട്ടത്തി വിറക് അവിടെ കൊണ്ടുവരുന്നത് കൊണ്ടുവരാം.
നല്ല മഴ ഉണ്ട്. ഇനി പോരാമ്മ, ഇനി മഴ പോന്നിട്ട് മുറിക്കാം. നല്ല മഴ വരുന്നുണ്ട്. ഇനി ഏതായാലും ചാടിയില്ലേ, ഇനി വൈകുന്നേരത്ത് ഓരോ പണി വേണ്ട നമുക്ക്. ഓരോ പണി എട്ടിൻ്റെ പണി ഇങ്ങനെ വരുമ്പോൾ ഓരോ പണിയും എടുക്കുക. നല്ല മഴ വരുന്നുണ്ട്. അപ്പം മറക്കണ്ട കേട്ടോ, അച്ചാർ വേണ്ടവരൊക്കെ വിളിച്ചോളിയും കോണ്ടാക്ട് ചെയ്തോളി. നമുക്കിപ്പോൾ പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ അച്ചാർ തന്നെയാണ് ഇനി ഞങ്ങളുടെ വരുമാനം. കറ കഴിച്ചോ? നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്ത്
പോണോ റബ്ബർക്ക്?
റബ്ബറിക്ക് പോവല്ലേ ഇപ്പോൾ.
ഈ റബ്ബറിലെ ഈ വിറക് ഉണങ്ങി പറഞ്ഞാ അങ്ങനെ തന്നെ കിടക്കുകയാണ് ഈ വിറക്.
മഴ നനഞ്ഞ്. മഴ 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 പെയ്തു, മഴ പെയ്തു. അപ്പോൾ കൂട്ടുകാരെ, thank you for watching. മറ്റൊരു വീഡിയോ നാളെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരോടും thank you.